എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, അടുത്തൊരു അൺബോക്സിംഗ് ആയിട്ട്. അപ്പം ഇന്ന് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒരു വോയിസ് ആയിരിക്കും, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഫാനിന്റെ സൗണ്ടും ഒക്കെ ആയിട്ടുള്ള. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതാണ് വാർഡറിന്റെ ഈ ഒരു മൈക്ക്. ഇത് വാർഡർ എന്ന് തന്നെ ഇത് വായിക്കണ വായിക്കണത് അതാ വെറഡർ എന്നാന്തോ എനിക്കറിഞ്ഞൂടാ. ഓക്കെ, ഇതിന്റെ കൂടെ കിട്ടുന്നത് രണ്ട് മൈക്ക്, ഒരു റിസീവർ, ഒരു ലൈറ്റനിങ് പോർട്ട്, നമ്മൾ ഐഫോണിലൊക്കെ കൊടുക്കുന്നത്, അത് ഇതിൽ കണക്ട് ചെയ്താൽ ഐഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഇത് ചാർജ് ചെയ്യണ ഒരു കേസ് വരുന്നുണ്ട്. ഇങ്ങനെ അതിന്റെ പാക്കിംഗ് ഒക്കെ വന്നേക്കുന്നത് ഇവിടെ സൈഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വായിക്കാം വായിക്കാം കേസ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് ആക്കണം സാധനങ്ങൾ. ഓക്കെ, ഞാൻ കുറച്ചും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. സൂം ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇതിനെ ഓൾറെഡി അൺബോക്സ് ചെയ്ത് ചെക്കും ചെയ്ത് ഇത് ഇത് പറഞ്ഞേക്കുന്നത് ഇരുന്നൂറ് മീറ്റർ വരെ റേഞ്ച് കിട്ടും ഇതിൽ കേസ്. ഓക്കെ, നമ്മൾ ആദ്യം കണ്ട ആ കുഞ്ഞ് റിസീവർ കണ്ടില്ലേ, ലൈറ്റിനിങ് പോർട്ടുള്ള ലൈറ്റിനിങ് പോർട്ടാണെന്ന് തോന്നുന്നു പറയണം. പിന്നെ നമ്മളെ മൈക്ക്, പിന്നെ ഇതിൽ ചാർജ് വരുന്നതാണ്. ചാർജിനൊക്കെ ഞാൻ എടുത്ത് വച്ചായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതിലെ വോയിസ് കേൾക്കണ്ടേ? അതിന് മുമ്പ് ഇതൊന്ന് പൊട്ടിച്ചോ, പൊട്ടിക്കുകയല്ല തുറന്നോ. ഹൈ, ഓക്കെ, റിസീവറാണിത് കണ്ടില്ലേ, വർഡർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കണ്ട് ഇവിടെ ആയിട്ടാണ് വരുന്നത്. പിന്നെ രണ്ട് മൈക്ക് വരുന്നുണ്ട്. ഇതിലിപ്പോഴേ ലൈറ്റൊക്കെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ സ്കെയിലൊക്കെ ഒന്ന് തറ ചെയ്യുകയാണ്. ഇതിന് താണ്ട് ഇവിടെ ആയിട്ട് ചെറിയൊരു സ്വിച്ച് ഉണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് ആ സ്വിച്ച്. ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെടുത്ത് ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്താൽ മതി. ഹലോ ഹലോ, ഇപ്പോഴൊന്നും കേൾക്കൂല. ഇനി നിങ്ങൾക്ക് ഇതിന്റെ വോയിസ് ചെക്ക് ചെയ്യണ്ടേ ഗൈസ്? ഓക്കെ, അപ്പം ഞാൻ ഈ റിസീവർ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, ഞാൻ ആദ്യം റിസീവർ എടുക്കാം. പിന്നെ ഇത് ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിലാണ് ചാർജ് ചെയ്യണത്. അപ്പം എല്ലാത്തിനും ചാർജ് ചെയ്യുന്നത്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, ആ സാധനം എടുത്ത് കണ്ട് ഇതിലോട്ടങ്ങ് കണക്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, അത് തറയിൽ പോയി. അതെടുത്ത് ഇനി ഐഫോണിൽ കണക്ട് ചെയ്താൽ മതി ഗൈസ്. ഓക്കെ, അതിന് മുമ്പേ ഞാൻ സൗണ്ട് ഇത് കണക്ട് ചെയ്തിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബും. അപ്പോൾ ഗൈസ്, ഇതിലെ വോയിസ് കേൾക്കാമോ? കേൾക്കാമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണക്റ്റ് ആയില്ല, സോറി ഗൈസ്, കണക്റ്റ് ആയില്ല.
ഓക്കെ, ഇപ്പം കണക്ട് ആയില്ലേ? വേറൊരു സാധനം തന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. ഞാൻ വേഗം ക്ലിക്ക് ചെയ്യാം. ഈ ചാർജറിന്റെ കേസിൽ തന്നെയാണ് വരുന്നത്. അതിനുമുമ്പ് ഈ ഇതിന്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു കേസ്. ഓക്കെ, രണ്ടിങ്ങനത്തെ പഫ് അങ്ങനെ എന്താണ് പറയണേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. രണ്ട് മൈക്കിനും രണ്ട് ഇതുണ്ട് കേസ്. ഓക്കെ, ഇതാകുമ്പോൾ നല്ല ഭംഗിയൊക്കെ കിട്ടും. ഞാൻ ഒന്ന് വച്ച് കാണിച്ചു തരാമേ. അതിനു മുമ്പേ ഇനി ഇത് ഞാൻ ഊരാൻ പോവാണ്. അപ്പം കേൾക്കുന്നത് നിങ്ങൾ എന്തിനാണ്, നമ്മുടെ ഐഫോണിന്റെ അല്ല ഫോണിന്റെ സൗണ്ടാണ്, മൈക്കിന്റെ ഇതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് ഫോണിന്റെ സൗണ്ടിലായിരിക്കും. ഞാൻ അതിന് മുമ്പ് ഇതൊന്ന് എടുത്ത് വയ്ക്കട്ടെ. നല്ല സോഫ്റ്റ് ആണ് കേസ്. നല്ല പഞ്ഞി പോലെ ഇരിക്കും, അടിപൊളിയാണ്. ഇത് പെട്ടെന്നൊന്നും അങ്ങനെ കയറില്ല. ഇതിങ്ങനെ വലിയതാണ് കണ്ടോ, വലിയ വലിയ സാധനമുണ്ട് ഇങ്ങനെ. ഈ മൈക്കിന്റെ ഭാഗം കണ്ട, ഇതാണ് മൈക്ക്. ഇതിന്റെ അകത്തോട്ട് ഇങ്ങനെ ആക്കിയ അവിടെ ഇത് നല്ല രസം. ഓക്കെ, ഇനി നമുക്ക് റിസീവർ എടുത്ത് ഇതിൽ കണക്ട് ചെയ്യാം. അതിന് മുമ്പേ ഞാൻ റിസീവർ എടുത്ത് ഞാൻ ഇതിൽ കണക്ട് ചെയ്യണം. വൺ ടു ത്രീ എന്നുണ്ട്. ഓക്കെ ഗൈസ്, കേൾക്കുന്നുണ്ടോ നോക്കട്ടെ. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇതിലായിരിക്കും കേൾക്കണം. ഓക്കെ ഗൈസ്, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇത് രണ്ടെണ്ണം ഉണ്ട് ഗൈസ്, ഓക്കെ കണ്ടില്ലേ? ഒരെണ്ണം എക്സ്ട്രാ തന്നതല്ല, ഒരെണ്ണം മറ്റേതാണ്ട് ഈ മൈക്കിൽ വെക്കാനാ. രണ്ട് മൈക്കിലുണ്ട് കണ്ടോ. ഇത് വെച്ച് ഇതിങ്ങനെ ഭംഗി പോലെയാവും ഗൈസ്, നല്ല ഭംഗിയാവും. അതിനാണ് ഈ സാധനം തന്നേക്കുന്നത്. പിന്നെ ഫിൽറ്ററിങ് ചെയ്യാനാണ്, നമ്മളെ വോയിസിനെ ഫിൽറ്റർ ചെയ്യാനും കൂടിയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ മൈക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങാം. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്, മുന്നൂറ്റി എത്രയാവും. ഓക്കെ, ബെസ്റ്റ് മൈക്കാണ് ഈ വാർഡറിന്റെ തന്നെ. അതിന്റെ അത് ഭയങ്കര എന്തിനാ പട്ടിപ്പൂട പോലെ ഇരിക്കുന്നു, വായിന്റെ അകത്തൊക്കെ കയറിപ്പോയി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇതിന്റെ ലിങ്കൊന്നും എനിക്ക് ഇടാറിന് അറിഞ്ഞൂടാ. കണ്ടില്ലേ, ഇതാണ്. ഇത് ഞാൻ വാങ്ങിച്ച ആമസോണിൽ നിന്നാണ്. അയ്യോ, ഈ വെർഡർ എന്ന ഇത് അടിച്ചു കൊടു, വെർഡർ വയർലെസ് മൈക്ക് എന്ന് അടിച്ചു കൊടുത്താൽ നമുക്കിത് കിട്ടും. പിന്നെ ഇത് ചിലയിലൊന്നും കിട്ടില്ല, ഇതുള്ളത് നോക്കി വാങ്ങിച്ച് ഇത് കിട്ടും കേസ്. ഓക്കെ, ഞാൻ ഇതുള്ളത് നോക്കിയാണ് വാങ്ങിച്ചത്. അപ്പം ഇനിയുള്ള വീഡിയോസ് ഈ മൈക്കായിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ കാണാം. Bye the by.